ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം പുരോഗമിക്കുന്നതായി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എസ് അജി. ദേശീയ ജനാധിപത്യ സഖ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയിലാണ്. വികസനവും അഴിമതിയും തമ്മിലുള്ള തുറന്ന ഏറ്റുമുട്ടലാണ് ഇത്തവണ. ഇടുക്കി ജില്ലയിൽ തന്നെ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ ചെയ്യാൻ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വർഷങ്ങളായി കോൺഗ്രസ് ചെയ്തിട്ടുള്ള വികസനത്തിന്റെ പതിന്മടങ്ങ് വികസന പദ്ധതികൾ ചെയ്യാൻ നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞതായും കെ എസ് അജി പറഞ്ഞു.
ഒരു എം പിക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഒരു പാർലമെൻറ്റ് കാലയളവിൽ നടപ്പിലാക്കാൻ പറ്റുന്ന തുക. അതിൽ കൂടുതൽ വന്നിട്ടുള്ള ഈ രണ്ടായിരം മൂവായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിൽ വികസനത്തിന് വേണ്ടിയിട്ടുള്ള വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ ചിഹ്നം നിലനിർത്തുവാൻ, അതല്ലെങ്കിൽ അവരുടെ ദേശീയ അംഗീകാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണ് അവർ പരിശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ വർഷം ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വന്ന് നിന്ന് മത്സരിച്ച ജോയ്സ് ജോർജ് ഇത്തവണ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ. ജോയ്സ് ജോർജ് മാത്രമല്ല, കേരളത്തിലെ ഭാരതത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇത്തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിമാർ ഒരു സ്ഥലത്തും തന്നെയില്ല. എല്ലാവരും ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി വിജയിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇത്തവണ അവരുടെ ചിഹ്നം നിലനിർത്തുന്നതിന് വേണ്ടി, അവരുടെ ദേശീയ അംഗീകാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവർ മത്സരിക്കുന്നത്. അതേപോലെ തന്നെയാണ് കോൺഗ്രസും. ഏതാണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നംഗ ലോകസഭയിൽ ലോകസഭയുടെ അംഗങ്ങളിൽ ഇരുന്നൂറ്റി ഭൂരിപക്ഷം തികയ്ക്കുന്നതിനുള്ള ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് അംഗങ്ങളുടെ അംഗബലങ്ങൾ വേണമെന്നിരിക്കെ ആ ഒരു അംഗബലങ്ങളെ പോലും അത്രയും ആളുകളെ പോലും നിർത്തി മത്സരിപ്പിക്കാതെ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ദയനീയമായിട്ട് പിന്നോട്ട് പോകും. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും നാനൂറ് പ്ലസ് എന്നുള്ള ലക്ഷ്യം വെച്ചാണ് മുന്നോട്ട് പോകുന്നത്.